നമസ്കാരം, ഞാൻ നേപഥ്യ യദുകൃഷ്ണൻ, കൂടിയാട്ടം ചാക്യാർകൂത്ത് കലാകാരനാണ്. നേ മൂഴിക്കുളം നേപഥ്യ എന്ന സ്ഥാപനത്തിൽ ഗുരു മാർഗി മധു ചാക്യാരുടെ ശിക്ഷണത്തിൽ കൂടിയാട്ടവും കൂത്തും അഭ്യസിച്ചു. പത്മശ്രീ മൂഴിക്കുളം കൊച്ചുകുട്ട ചാക്യാർക്ക് ദക്ഷിണ കൊടുത്ത് ആരംഭിച്ചിട്ടുള്ള ഈ കലാ യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ചാക്യാർകൂത്ത് അഥവാ പ്രബന്ധക്കൂത്ത് എന്നുള്ള കലാരൂപം പണ്ടുകാലങ്ങളിൽ തൊട്ട് തന്നെ ക്ഷേത്രങ്ങളിൽ, കൂത്തമ്പലങ്ങളിൽ അവതരിപ്പിച്ചു വന്നിട്ടുള്ള ഒരു പുരാണ കഥാഖ്യാന രീതിയാണ് എന്നുള്ളതാണ് ഈ കലയുടെ ഒരു സവിശേഷത. കഥ പറയുക എന്നുള്ള ധർമ്മം സംസ്കൃത ശ്ലോകങ്ങളിലൂടെ ആണ് ഈ കലാരൂപത്തിൽ നടത്തുന്നത്.
ങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലെ സംഭൃതങ്ങളായി ചമയുന്നു. നിശ്ചയമത്രയല്ലോ ആകുന്നത് എന്നതുകൂടാതെ കണ്ട് മറ്റ് സാരങ്ങളായി അനിത്യങ്ങളായി അല്പസുഖപ്രദങ്ങളായിരിക്കുന്ന ഓരോരോ അർത്ഥപുത്രമിത്രകളത്രാദികളിൽ ഭ്രമിച്ച് വൃഥാ തന്നെ കാലക്ഷേപം ചെയ്ത് ദുരിതമാർജിച്ചു പോവുകയല്ലോ ചെയ്യുന്നത്. അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം വലുതായിട്ട് ലഭിക്കുന്ന ഒരു വസ്തു എന്നാലായതൊക്കെ കഴിയും കൊള്ളാം. സുഹൃത ദുഷ്കൃത
പുരാണ കഥകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സംസ്കൃത പ്രബന്ധങ്ങൾ, വിശിഷ്യ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹത്തിൻ്റെ രാമായണം പ്രബന്ധം, അതുപോലെ തന്നെ കിരാതം, പാഞ്ചാലി സ്വയംവരം, സുഭദ്രാഹരണം, കൗന്തേയാഷ്ടകം, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരു ഒട്ടനവധി സംസ്കൃത പ്രബന്ധങ്ങളെ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പ്രബന്ധക്കൂത്ത് അഥവാ ചാക്യാർകൂത്ത്.
ദ്രോണാചാര്യ യോഗ്യനെ വിചാരിക്കല്ല, പക്ഷേ ഭാര്യയുടെ നിർബന്ധം സഹിക്കവയ്യാതെ കണ്ട് ആ ദ്രോണാചാര്യൻ ആ പാഞ്ചാലനെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ രാജധാനിയിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടുണ്ടായുള്ളൂ. ആ സമയത്ത് ഈ പാഞ്ചാല മഹാരാജാവ് രാജധാനിയിലെ മാളികയുടെ മുകളില് സിംഹാസനത്തിങ്കൽ സ്വസ്ഥനായിട്ട് അവിടെ ഇരിക്കുന്ന സമയ. ആ സമയത്ത് ഈ മുകളിലിരിക്കൊണ്ട് നന്ന ദൂരത്തിൽ നിന്നും കാണാൻ തരായിട്ട് ആ ദ്രോണന്റെ വരവേ. അതങ്ങോട്ട് കണ്ടപ്പോഴാണ് ആ ആ ആ ആ ആ ദ്രോണനാണല്ലോ ആ വരണത്. ഏ ഏ ഇതെന്നെ കാണാനുള്ള വരവ് തന്നെയാ. ആ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, വന്ന് തുടങ്ങിയിട്ടുണ്ട്.
പണ്ടുകാലങ്ങളിൽ ക്ഷേത്രത്തിൽ കൂത്തമ്പലങ്ങളിൽ ചാക്യാർ നമ്പ്യാർ സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ ചാക്യാർ കൂത്തു പറയുകയും നമ്പ്യാർ മിഴാവ് കൊട്ടുകയും നങ്ങ്യാർ താളം പിടിക്കുകയും ചെയ്ത് അവതരിപ്പിച്ചു വരുന്ന കലാരൂപം ഇന്ന് എല്ലാവർക്കും അത് ചെയ്യാം എന്നുള്ള സാഹചര്യത്തിലായി, പഠിച്ച ഏതൊരു വ്യക്തിക്കും പ്രയോഗിക്കാം എന്നുള്ള സാഹചര്യത്തിലായി എന്ന് കുറച്ചും കൂടെ വ്യക്തമായിട്ട് നമുക്ക് പറയാം. സംസ്കൃത പ്രബന്ധങ്ങൾ, സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലി ആ ചൊല്ലിയ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം മലയാള രൂപേണ നടത്തി അത് ഒരു കഥയായി അവതരിപ്പിച്ച് അവതരിപ്പിക്കുന്ന സമയത്തിങ്കൽ കഥയിലെ കഥാപാത്രങ്ങളായിട്ട് പ്രേക്ഷകരെയും അവതരിപ്പിച്ച് വിമർശനാത്മകമായിട്ടും ഭക്തിപൂർവമായിട്ടും ഉള്ള അവതരണ ശൈലിയാണ് കൂത്തിൻ്റേത് എന്ന് പ്രത്യേകം പറയേണ്ടതാണ്.
അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ആ കൗരവരെയും പാണ്ഡവരെയും ആയുധാഭ്യാസം ചെയ്യിക്കാനായിട്ട് ദ്രോണാചാര്യ ചെയ്തു. ആ അഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോ ശിഷ്യർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ ഗുരുനാഥന്റെ സമീപത്തേക്ക് പോകുന്നു. ആ ദുര്യോധനൻ, ദുശ്ശാസനൻ, ദുർമുഖൻ, ദുർജയൻ, എല്ലാവരും ഉണ്ട്. പാണ്ഡവന്മാരഞ്ചാവ് എല്ലാവരും ആ ഗുരുനാഥന്മാരുടെ ഗുരുനാഥന്റെ സമീപത്തേക്ക് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഗുരുനാഥനോട് കേമായിട്ട് ആ ഗുരുദക്ഷിണ ചെയ്താൽ കൊള്ളാമെന്ന് മോഹമുണ്ട് എന്ന് അങ്ങനെ അറിയിക്കണ്ടായല്ലോ. അങ്ങനെ അറിയിച്ച സമയത്ത് ദ്രോണാചാര്യര് വേറെ ഒന്നുമല്ല പറയണ്ട, ആ പാഞ്ചാല മഹാരാജാവിനെ പിടിച്ചു കെട്ടി തന്റെ കാക്കല് കൊണ്ടിടണം എന്നാണ് പറയണ്ടായത്. കണ്ട താമസം ഉണ്ടായുള്ളൂ, വേഗം പുറപ്പെട്ടു. ആര്? കൗരവരാദ്യം പുറപ്പെടുണ്ടായിരുന്ന അല്ലേ? ദുര്യോധനൻ ആദ്യം പുറപ്പെട്ടു, അതിന് ദുർമുഖൻ, ദുർജയൻ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറപ്പെടുന്നു. അങ്ങനെ ആ കൗരവര് പുറപ്പെട്ടു പുറപ്പെടലേ ഉണ്ടായിട്ടുള്ളൂ. അവരെ പാഞ്ചാല മഹാരാജാവ് യുദ്ധത്തിങ്കൽ ജയിച്ച് പരാജിതന്മാരാക്കി തിരിച്ചു പറഞ്ഞയച്ചു.
കഥ പറയുക എന്നതിനോടൊപ്പം തന്നെ സംസ്കൃത ഭാഷയുടെ ഒരു പ്രചരണവും ഇതിലൂടെയുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. സാധാരണ ജനങ്ങളിലേക്ക് സംസ്കൃതം ഭാഷയെ കൊണ്ടുവരിക എന്നുള്ളൊരു ധർമ്മം കൂടെ ഈ കൂത്ത് നടത്തുന്നു. കൂത്തിൻ്റെ ഒരു ഐതിഹ്യം നൈമിഷികാരണ്യത്തിൽ സൂതൻ ദേവകളോട് കഥ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എന്നുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. കൂത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് പ്രബന്ധങ്ങൾ മാത്രം അവതരിപ്പിക്കേണ്ടിടത്ത് പല തരത്തിലുള്ള ഈ കലയ്ക്ക് ഹീനമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പലതും കാണുന്നുണ്ട്. തികച്ചും ഒരു ആളുകളെ വിമർശിക്കാൻ മാത്രം ഉള്ള ഒരു കലയാണ് ഇത് എന്ന് മാത്രം ആളുകൾ വിചാരിച്ചിരിക്കുകയും അതിൻ്റെ പ്രധാന ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാതെ കണ്ടിരിക്കുകയും ഒരു മനസ്സിലാകാതെ കണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില സ്ഥലങ്ങളിലെല്ലാം തന്നെയും ഇപ്പോഴും അത് വേണ്ട വിധത്തിൽ തന്നെ നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ഇന്ന് ക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന കലാരൂപമായിട്ടുള്ള കൂടിയാട്ടത്തോട് അനുബന്ധിച്ച് കിടക്കുന്ന ഒരു കല തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രകല കൂടിയാണ് പ്രബന്ധക്കൂത്ത് അഥവാ ചാക്യാർകൂത്ത്.
ശ്രീകൃഷ്ണന്റെ പരമഭക്തനായിരിക്കുന്ന അർജുനനോ വില്ലെഴുത്തിലാക്ഷേപിച്ച് അതിസുന്ദരിയായിരിക്കുന്ന പാഞ്ചാലിയെ പത്നിയായി സ്വീകരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യത്തിന് പാത്രീഭൂതനായിട്ട് ആരോട് വർദ്ധിച്ചത്? പ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാനും ശ്രീകൃഷ്ണൻ.